അല്ലാഹുമ്മ സല്ലി നാലണക്ക് മല്ലി മല്ലിയിലൊക്കെ കല്ല് ഉമ്മ കണ്ടാൽ തല്ലേ. അല്ലാഹുമ്മ സല്ലി നാലണക്ക് മല്ലി മല്ലിയിലൊക്കെ കല്ല് ഉമ്മ കണ്ടാൽ തല്ലേ.
ഒന്ന് പോയിനട മക്കളെ, കല്ലല്ല പ്ലാസ്റ്റിക്കാണ് സർവത്ര.
മിഠായി കവറ്, അച്ചാറ് കവറ്, ഐസിന്റെ കവറ്, പഞ്ചാര കവറ്, സിപ്പപ്പ് കവറ്.
നമസ്കാരം. പ്ലാസ്റ്റിക് മാലിന്യത്തിനെതിരെ ഒരു കിഡിലൻ റാപ്പ് സോങ് ഒരുക്കി സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വിദ്യാലയത്തിലാണ് nila24live ഇന്ന് എത്തി നിൽക്കുന്നത്. മറ്റേതുമല്ല, നമ്മുടെ കലാകായിക മത്സരങ്ങളിലെല്ലാം തന്നെ മിന്നും പ്രകടനം കാഴ്ചവെക്കുന്ന pattambi ഉപജില്ലയിലെ നടുവട്ടം ജനത ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണത്. അപ്പോൾ അവിടുത്തെ റാപ്പ് മ്യൂസിക് ഒരുക്കിയ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച റാപ്പ് മ്യൂസിക് ഒരുക്കിയ വിദ്യാർത്ഥി കൂട്ടമാണ് ഇപ്പോൾ എനിക്കും ചുറ്റും നിൽക്കുന്നത്. കണ്ടില്ലേ, ഇപ്പോഴും ഇവർ ആ മ്യൂസിക്കൽ വൈബിൽ തന്നെ നിൽക്കുകയാണ്. ഇവരൊന്നും ഇപ്പോൾ വെറും വിദ്യാർത്ഥികളല്ല, വൈറൽ താരങ്ങളാണ്. അപ്പൊ ഇതിന്റെ കൂടുതൽ വിശേഷങ്ങൾ പങ്കുവെക്കാൻ ഇത് ഈ റാപ്പ് മ്യൂസിക് ടീമിലെ ആദിൽ നമ്മളോടൊപ്പം ചേരുകയാണ്. എന്താണ് ആദിൽ ഈ റാപ്പ് മ്യൂസിക്കിനെ കുറിച്ച് പറയാനുള്ളത്?
ഞങ്ങളിത് ഈ സ്കൂളിൽ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത് ചെയ്യണത്. പിന്നെ ഇത് പുറത്തറിയിപ്പിച്ച എല്ലാവർക്കും ഒരു നന്ദി അഭ്യർത്ഥിക്കുന്നു. പിന്നെ ഇത് ഈ മ്യൂസിക് തയ്യാറാക്കിയ രവി മാഷിന് വളരെ നന്ദി.
പിന്നെ എന്ത് പറയുന്നു, ഇത് കേട്ട എല്ലാവരും എന്തൊക്കെ കമന്റ്സ് പറഞ്ഞു? സ്കൂളിലെ ബാക്കി സ്റ്റുഡൻസ് ഒക്കെ അവരെന്ത് പറഞ്ഞു?
അടിപൊളിയാണ് അങ്ങനെയൊക്കെ പറഞ്ഞു.
പ്ലാസ്റ്റിക് മലിനീകരണത്തിനെതിരെ ഞങ്ങളെ വിദ്യാർത്ഥികളെല്ലാവരും കൂടി നടത്തിയ ഒരു റാപ്പ് സോങ് ആയിരുന്നു.
അതാണ് ഇതിന്റെ ലക്ഷ്യം. ഓക്കെ, ആൻഡ് ഇപ്പോൾ ഇതിന് ഒരുപാട് എഫേർട്ട് എടുക്കേണ്ടി വന്നു, ഒരുപാട് ദിവസത്തെ കഷ്ടപ്പാട്, അതിനെ കുറിച്ച് എന്ത് പറയുന്നു?
ഞങ്ങൾ കുറേ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതെല്ലാം ഞങ്ങളൊപ്പം ഉണ്ടായിരുന്നത് സുധ ടീച്ചർ, അതുപോലെ തന്നെ രവി മാഷി, നിസാർ മാഷി.
അപ്പൊ നിങ്ങൾ രാപ്പകലില്ലാതെ കുറെ ഇതിനു വേണ്ടി പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്.
കുറേ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്.
അതായത് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്ന വലിയ പ്രശ്നമാണ് പ്ലാസ്റ്റിക് വേസ്റ്റും മലിനീകരണം എല്ലാം. അപ്പം ഇത്തരത്തിലുള്ള പരിപാടികളെല്ലാം സമൂഹത്തെ മെച്ചപ്പെടുത്താൻ പ്രചോദിപ്പിക്കുന്ന എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഞങ്ങളുടെ സ്കൂള് ഇങ്ങനൊരു റാപ്പ് സോങ് ഇറക്കിയാൽ ഫേമസ് ആയതിലും വരുത്തിയ മാറ്റങ്ങളെല്ലാം വലുത് തന്നെയാണ്.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ മ്യൂസിക്കൽ ആൽബത്തിന്റെ ലിറിക്സ് എഴുതിയ വ്യക്തിയും ഈ ആൽബം തിരക്കഥ സംവിധാനം നിർവഹിച്ചിരിക്കുന്ന വ്യക്തിയും സുധാ തെക്കേമഠം, യുവ എഴുത്തുകാരി കൂടിയാണ്. ഒപ്പം ഇതിന്റെ അസിസ്റ്റന്റ് ഡയറക്ടർ ശ്രീജ മാമും കൂടെയുണ്ട്. അപ്പോൾ സുധാ മാം എന്ത് പറയുന്നു ഇതിനെ കുറിച്ചിട്ട്?
നിങ്ങളിപ്പോൾ കേട്ടല്ലോ, ഇവിടെ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഗീതോപകരണ ക്ലാസ് ഉണ്ട്. അപ്പോൾ അത് എല്ലാ ആഴ്ചയും നമ്മൾ ക്ലാസ്സൊക്കെ ഉണ്ട്. കുട്ടികൾ നല്ല അടിപൊളിയാണ്, അവർ തന്നെ മ്യൂസിക്കൊക്കെ സ്വയം ഇങ്ങനെ ഉണ്ടാക്കുന്നവരൊക്കെയാണ്. കുറേ പേര് ഇനിയുണ്ട്, ഒക്കെ ക്ലാസ്സിലാണ്. അപ്പോൾ നമ്മളിങ്ങനെ എല്ലാ ആഴ്ചയും ഇങ്ങനെ ഒരുമിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനെ ചിന്തിക്കുക, ഇനി എന്താ നമുക്ക് ചെയ്യാൻ പറ്റാന്നൊക്കെ ആലോചിച്ചപ്പോഴാണ് അതൊരു പ്ലാസ്റ്റിക് മലിനീകരണത്തിനെതിരായാലോ എന്ന് ആലോചിച്ചപ്പോഴേക്കും ഒരു പ്രവാസിയായൊരു സുഹൃത്തുണ്ട്, മുഹമ്മദ് റാഫി പറഞ്ഞിട്ട് മണ്ണൂരുള്ള ആൾ, ഒരു 2 വരി അയച്ചു തന്നു. അല്ലാഹുമ്മ സല്ലി എന്താണ് മല്ലിയിലൊക്കെ കല്ല് എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്ന് നിങ്ങളുടെ കുട്ടികൾ പൊളിയാണല്ലോ, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തുകൂടെ എന്ന് ചോദിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു ഐഡിയ രണ്ടും കൂടെ കണക്റ്റഡ് ആക്കി. അങ്ങനെ പ്ലാസ്റ്റിക്കിനെതിരെ, പക്ഷേ അതേ രീതിയിൽ നമ്മൾ പാടിയാൽ അത് ശരിക്കും ഒരിക്കലും കിട്ടില്ലല്ലോ. അപ്പോൾ നമ്മൾ അതിനെ ഒരു റാപ്പ് പോലെ ആക്കിയപ്പോൾ അതിനൊരു കുറച്ചുകൂടെ ഇമ്പാക്റ്റ് കൂടുതൽ കിട്ടിയെന്നാണ്. ഒരുപാട് നല്ല അഭിപ്രായങ്ങൾ കിട്ടിയപ്പോൾ ഞങ്ങൾക്ക് ശരിക്കും നല്ല സന്തോഷം തന്നെ തോന്നി.
ശ്രീജ മാം എന്ത് പറയുന്നു?
എന്താ പറയുക, ആദ്യം തന്നെ നല്ല സന്തോഷമുണ്ട്. ഇങ്ങനെ സംഭവം ഫസ്റ്റ് നമുക്കിത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. നമ്മൾ ചെയ്യുമ്പോൾ ഇങ്ങനെ ഫസ്റ്റ് സ്ക്രിപ്റ്റൊക്കെ എഴുതി കുട്ടികളുടെ ഓരോ സീനുകളൊക്കെ സെറ്റാക്കി ആദ്യം പാട്ടിനെ സെലക്ട് ചെയ്യുക ചെയ്ത് കുട്ടികളെ സെലക്ട് ചെയ്ത് കുറേ പേരെ പഠിച്ചു നോക്കിയിട്ടാണ് നിസാർ സാറും സുധ ടീച്ചറും കൂടിയാണ് ഫസ്റ്റ് തുടങ്ങി. പിന്നെ രവിമാഷും കൂടെ ഉണ്ടായിരുന്നു. കുട്ടികളുടെ പാട്ട് റെഡിയാക്കി. പാട്ട് കേട്ടപ്പോൾ തന്നെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ സീനുകൾ എടുക്കലായിരുന്നു പിന്നത്തെ പണി. അപ്പോൾ കുഴപ്പമില്ല, ഞങ്ങൾ ഫ്രീ ടൈം കിട്ടുമ്പോഴും ഇൻ്റർവെല്ലിനും അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ സ്കൂൾ ടൈമിൽ തന്നെയാണ് മിക്കവാറും ഷൂട്ടിങ്ങൊക്കെ ചെയ്തത്. സ്കൂളുകൾ തൊട്ടടുത്ത പ്രദേശങ്ങളിലൊക്കെ ആയിട്ട്. എന്തായാലും വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും നന്നായി എന്നൊരു തോന്നലുണ്ട്.
ഇതാണ് നമ്മുടെ ഈ ഒരു റാപ്പ് മ്യൂസിക്കിന്റെ മ്യൂസിക് ഡയറക്ടർ രവി നിസരി. ഇവരുടെ മ്യൂസിക്കൽ ടീച്ചർ കൂടിയാണ്. സർ, എന്ത് പറയുന്നു? നിങ്ങളുടെ മ്യൂസിക്കൽ ആൽബം വൈറലായില്ലേ? എന്താണ്?
ഓ, സന്തോഷം, വളരെ സന്തോഷം. പറയുകയാണെങ്കിൽ ആദ്യം ശരിക്ക് അതിനോട് കടപ്പാടുള്ള സുധ ടീച്ചറോടാണ്. സുധ തെക്കേമഠം ഞങ്ങളിവിടുത്തെ എന്താ പറയുക എല്ലാം എല്ലാമായ ഒരു ടീച്ചറാണ്. ഞങ്ങളൊക്കെ കൂടിയുള്ളൊരു കൂട്ടായ്മ കാരണമാണ് ഇങ്ങനെ ഒരു നല്ലൊരു പ്രൊഡക്റ്റ് ഇറങ്ങിയത്. അത് മൊത്തം വൈറലായതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
ഇനി നമ്മളോട് വിശേഷം പങ്കുവെക്കാൻ പോകുന്നത് ജനതാ സ്കൂളിന്റെ ഹെഡ് മിസ്ട്രസ് ആണ്. ഈ ഒരു റാപ്പ് മ്യൂസിക്കിന് ഇവരെ കൂടെ നിന്ന് ഇവർക്ക് ബാക്ക് ബോൺ ആയി സ്കൂളിന്റെ വക എല്ലാ സപ്പോർട്ടും നൽകിയ മിസ്സിന് എന്താണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത് നമുക്ക് ചോദിക്കാം. എന്താണ്?
പാലക്കാട് ജില്ലയിലെ തന്നെ മികവിൻ്റെ കേന്ദ്രമാണ് government Janata higher secondary school. നമ്മളിന്ന് ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്നൊരു പ്രശ്നമാണ് പ്ലാസ്റ്റിക് മാലിന്യം എന്നുള്ളത്. അപ്പം അതിനെതിരായിട്ട് അല്ലെങ്കിൽ അതിനെ ബോധവൽക്കരിക്കുന്ന തരത്തിൽ ഒരു റാപ്പ് മ്യൂസിക് ഞങ്ങളുടെ സ്കൂളിൽ നിന്നുണ്ടാക്കാൻ കഴിഞ്ഞത് വളരെയധികം സന്തോഷകരമായിട്ടുള്ള ഒരു അനുഭവമായിട്ടാണ് തോന്നുന്നത്. ഇതെല്ലാവർക്കും ഒരു പ്രചോദനമാവട്ടെ എന്ന് കൂടി ആഗ്രഹിക്കുന്നു.
അപ്പൊ നമ്മൾ ഇവരെ വിശേഷങ്ങൾ അറിയാൻ വന്ന സ്ഥിതിക്ക് നമ്മൾ ഇവരാ വൈറലായ റാപ്പ് മ്യൂസിക് കേൾക്കാതെ പോകുന്നത് ശരിയല്ല. അപ്പൊ അതിലത്തെ ഗായകരൊക്കെ ഇത് എൻ്റെ കൂടെ ഉണ്ട്. അവര് നമുക്ക് വേണ്ടി രണ്ടുപേരും പാടുന്നതായിരിക്കും.
അല്ലാഹുമ്മ സ്വല്ലി നാലണക്ക് മല്ലി മല്ലിയിലൊക്കെ കല്ല് ഉമ്മ കണ്ടാൽ തല്ല്. അല്ലാഹുമ്മ സ്വല്ലി നാലണക്ക് മല്ലി മല്ലിയിലൊക്കെ കല്ല് ഉമ്മ കണ്ടാൽ തല്ല്.
ഒന്ന് പോയില്ലട മക്കളെ, കല്ലല്ല പ്ലാസ്റ്റിക്കാണ് സർവത്ര.
മിഠായി കവറ്, അച്ചാറ് കവറ്, ഐസിന്റെ കവറ്, പഞ്ചാര കവറ്, സിപ്പപ്പ് കവറ്.
അപ്പൊ ഇതുവരെ നമ്മൾ കണ്ടതും കേട്ടതൊക്കെ ഇവരുടെ വൈറൽ സോങ്ങിന്റെ വിശേഷങ്ങൾ മാത്രമാണ്. ഇനിയാണ് ഇവരുടെ യഥാർത്ഥ കഥ തുടങ്ങാൻ പോകുന്നത്. മീൻസ് ഇതായിരിക്കും ഇവരുടെ ലൈഫിലെ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ കുട്ടികളുടെയും അതുപോലെ തന്നെ ഇതിന്റെ മ്യൂസിക് ഡയറക്ടറും ഡയറക്ടറും ഒക്കെ ഇവിടെ ഉണ്ട്. അവർക്കൊക്കെ ഇതൊരു സ്റ്റാർട്ടിങ് മാത്രമായിരിക്കട്ടെ, ഇനി അങ്ങോട്ട് പിടിച്ചാൽ കിട്ടാത്ത ലെവലിൽ ഇവരങ്ങോട്ട് വളരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ക്യാമറാമാൻ വിനീതിനൊപ്പം രഹന തപസം.
വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna road, Pattambi.